jasmine's cuisine-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ ഹെൽത്തി ആയിട്ടുള്ളതും എന്നാൽ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നതുമായ റാഗി ചെറുപയർ ദോശ തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി ബൗളിലേക്ക് അര കപ്പ് റാഗി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇതേ അളവിൽ അര കപ്പ് ചെറുപയറും ചേർത്ത് കൊടുക്കാം. ഇനി മുക്കാൽ ടീസ്പൂൺ ഉലുവയും ചേർത്ത് നന്നായി കഴുകിയെടുക്കാം. റാഗിയിൽ ഒരുപാട് അഴുക്കുള്ളതുകൊണ്ട് നാലഞ്ച് പ്രാവശ്യം നന്നായി കഴുകിയെടുക്കണം. അതിനുശേഷം വെള്ളം ഒഴിച്ച് ഏഴെട്ട് മണിക്കൂർ കുതിർത്ത് വെക്കാം. ഞാനിത് രാത്രിയാണ് കുതിർത്ത് വെക്കുന്നത്. രാവിലെയായി റാഗിയും ചെറുപയറൊക്കെ നന്നായി കുതിർന്നിട്ടുണ്ട്. ഇനി ഈ വെള്ളം കളഞ്ഞ് റാഗിയും ചെറുപയറും മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. റാഗിയിലും ചെറുപയറിലും വളരെയധികം പോഷക ഗുണങ്ങളുള്ളതുകൊണ്ട് ഇത് ഹെൽത്തിന് വളരെ നല്ലതാണ്. ഇതിലേക്കിനി ഒരു പച്ചമുളകും ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു തണ്ട് കറിവേപ്പിലയും അര ടീസ്പൂൺ ഉപ്പും അല്പം വെള്ളം കൂടി ചേർത്ത് നന്നായി അരച്ചെടുക്കാം. സാധാരണ ദോശ അരക്കുന്നത് പോലെ തന്നെ അരച്ചെടുക്കാം. ഇനി ഇതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മാവ് കട്ടി തോന്നുകയാണെങ്കിൽ മാത്രം രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് മിക്സ് ചെയ്താൽ മതി. ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്നുകൂടെ നോക്കിയതിന് ശേഷം ആവശ്യമെങ്കിൽ മാത്രം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഈ മാവ് ഫെർമെൻറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. വേഗത്തിൽ തന്നെ നമുക്ക് ദോശ ചുട്ടെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ദോശ ചുട്ടെടുക്കാം. പാൻ ചൂടായതിനു ശേഷം ഇതിലേക്ക് ഒരു തവി മാവ് ഒഴിച്ച് നേർമയായി പരത്തിയെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ദോശ ചുട്ടെടുക്കാൻ. രണ്ട് ദിവസം വരെ ഈ മാവ് നമുക്ക് തയ്യാറാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. ഏകദേശം കളറ് മാറി വരുന്ന സമയത്ത് വേണമെങ്കിൽ മാത്രം നെയ്യോ ബട്ടറോ ചേർത്ത് കൊടുക്കാം. ഇത് തിരിച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇത് നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതുപോലെ എല്ലാ ദോശയും തയ്യാറാക്കിയെടുക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thanks for watching.